സഹോദരങ്ങളെ, മുത്തുകളും പവിഴങ്ങളും തേടിയുള്ള എൻ്റെ ഈ യാത്ര ഒരുപാട് കടന്ന് കടന്ന് അതിർത്തിയും കടന്ന് അതിർത്തിക്കപ്പുറത്തേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇറാനിൽ നിന്നുള്ള പൈറേറ്റ്സ് ഉള്ള ഫൈറൂസുകളാണ് ഈ വന്നിട്ടുള്ളത്. ടോർക്കോയ്സ് എന്നും പറയും. ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിരുന്നു ഈ പൈറേറ്റ്സ് ഉള്ള ടോർക്കോയ്സ് ഉണ്ടെന്ന്. എൻ്റെ അടുത്ത് ആണെങ്കിൽ വളരെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാനത് തേടി നടന്ന് നടന്ന് അതിൻ്റെ ഒരു പറുദീസയിൽ തന്നെ എത്തി. ഇത്രയും ഫിനിഷിങ്ങിൽ ഇത് കിട്ടുക എന്നുള്ളത് വളരെ റയറാണ്. അതിൽ തന്നെ ഇത് ഈ പച്ച കാണുന്നത് ഹുസൈനി ഫൈറൂസാണ്, അത് ഇതിൽ പെട്ടതാണ്. ഇതൊക്കെ ഇറാനി ഫൈറൂസിൽ പൈറേറ്റ്സ് ഉള്ള ഫൈറൂസുകളാണ് ഇതൊക്കെ. ഇതിന് ഒരു ക്യാരറ്റിന് 200 രൂപയേ ഉള്ളൂ. ഏത് എടുത്താലും നിങ്ങൾക്ക് 200 രൂപയാണ് ഇതിന് വില വരുള്ളൂ. അതിൽ തന്നെ ബ്ലൂ കളറുണ്ട്. ചിലവർക്ക് ടോർക്കോയ്സ് ബ്ലൂ ആണ് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇതുണ്ട്. ഇതൊരു ലോക്കറ്റാക്കാനുള്ളതാണ്. ഇതൊരു ലോക്കറ്റാക്കിയാൽ നല്ല ഭംഗിയുണ്ടാവും. അതേപോലെ ഷേപ്പുള്ളത് കുറേ ഉണ്ട്. ലോക്കറ്റാക്കാനുള്ള ഫൈറൂസുകൾ ഈ പ്രാവശ്യം കുറേ വന്നിട്ടുണ്ട്. പിന്നെ ചില ആളുകൾക്ക് ലൈറ്റ് കളറാണ് ഇഷ്ടപ്പെടുന്നത്, അവർക്കുള്ളതാണ് ഈ ഒരു സെക്ഷൻ. ഏതെടുത്താലും ഒരു ക്യാരറ്റിന് 200 രൂപ തന്നെ ഉള്ളൂ. ഒരു ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഒരു കല്ലെടുത്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ എൻ്റെ വിരലിൽ വെച്ചാൽ ഉള്ള വലിപ്പം കണ്ടില്ലേ, ആ ഒരു വലിപ്പത്തിന് 6 ക്യാരറ്റ് ഉണ്ടാവും. 6 × 2 12, 1200 രൂപ ഈ ഒരു കല്ലിന് വില വരും. അതുപോലെ ഇത് സീപ്പേളാണ്, കടലിൽ നിന്ന് കിട്ടുന്ന മുത്താണ്. ഇതിൻ്റെ വില ക്യാരറ്റിന് 500 രൂപയാണ്. അത് 6 ക്യാരറ്റ്, 4 ക്യാരറ്റ്, 5 ക്യാരറ്റ് മുതൽ 10 ക്യാരറ്റ്, 12 ക്യാരറ്റ് വരെയുണ്ട്. ഈ പ്രാവശ്യത്തെ യാത്രയിൽ ഞാനൊരു നവരത്നമാല കണ്ടു. ഇത് ക്യാരറ്റിന് 200 രൂപ തന്നെയാണ്. ഇത് ഏകദേശം ഇത് ഒറിജിനൽ നവരത്ന മാലയാണിത്. ഇത് ഒരു ക്യാരറ്റിന് 200 രൂപ തന്നെയാണ് വില. പക്ഷേ ഇത് ഏകദേശം ഒരു 100 ക്യാരറ്റ് ഉണ്ടാവും. ഇപ്പം ഞാനൊരു ആ നൂല് ഒഴിവാക്കി 110 ക്യാരറ്റ് ഉണ്ട്. എന്തായാലും നൂലും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു 100 ക്യാരറ്റ് കൂട്ടാം. 100 ക്യാരറ്റ് എന്ന് പറയുമ്പോൾ 100 × 200 ഏകദേശം 200 × 100 20,000 രൂപ വില വരുന്ന ഒരു മാലയാണ്. ഒരെണ്ണം ഞാനത് എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അറിയിച്ചു കഴിഞ്ഞാൽ അവർക്കത് ഗോൾഡിൽ കെട്ടാം. ചില ആളുകൾ ഇത് വാങ്ങിയിട്ട് ഇതുകൊണ്ട് തന്നെ 3 മാല ഉണ്ടാക്കുന്നവരുണ്ട്. അതായത് നവരത്നത്തിൻ്റെ 6 സെറ്റുകളുണ്ട് ഇതിൽ. ഈ ഇതിൽ വേണമെങ്കിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് നോക്കാം. ആദ്യം തന്നെ മരതകം, പിന്നെ അത് കഴിഞ്ഞിട്ട് വജ്രത്തിൻ്റെ ഉപരത്നം, പിന്നെ അത് കഴിഞ്ഞ് യെല്ലോ സഫയർ, മാണിക്യം, മുത്ത്, പവിഴം, ബ്ലൂ സഫയർ, പിന്നെ വൈഡൂര്യം, പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇത് ഗോമേതകം. അങ്ങനെ അപ്പോൾ 1 2 3 4 5 6 7 8 9 ആണ്. അപ്പോൾ 2 സെറ്റായില്ലേ ഇപ്പോൾ ഇതിൽ. അങ്ങനെ 2 4 6 സെറ്റ് ഉണ്ട് ഇതിൽ. അതുകൊണ്ടാണ് അതിന് ഇത്രയും വില വരുന്നത്. അതിന് നല്ല കൃത്യമായിട്ട് ഹോളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അത് ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കാം. പക്ഷേ എനിക്ക് ഈ പ്രാവശ്യം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് Citrine എന്ന് പറഞ്ഞ ഈ ഒരു ഉപരത്നമാണ്. ഈ സിട്രിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് നെറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ കാണാം. ഇതുകൊണ്ട് എന്തായാലും ഇത് ധനാകർഷണം കൊണ്ടുവരുന്ന ഒരു രത്നമാണെന്നാണ് പറയുന്നത്. ധനത്തിന് ആകർഷിക്കുമോ എന്തോ, ഇതിന് നമുക്ക് എന്തായാലും ഒരു ആകർഷണം വരുന്നുണ്ട്. ഒരു ഗോൾഡൻ കളറിലുള്ള ഇത്രയും നല്ല ഈ ഒരു കല്ലിന് എനിക്കാകെ ഇത്ര കിട്ടിയുള്ളൂ. 180ഓളം രൂപ ഇതിന് വില വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് 200 രൂപയ്ക്ക്, ഇത് ഒരു പെരുന്നാളിൻ്റെ ഗിഫ്റ്റായിട്ട് ഒരു ക്യാരറ്റിന് 200 രൂപ ആയിട്ട് നിങ്ങൾക്കിത് തരാം. ഇതിൻ്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഈ ഒരു കല്ലിന് 6 6 6 12, 12 എന്ന് പറയുമ്പോൾ 1200 രൂപയ്ക്ക് ഇത് ഈ ഒരു ഇത്ര നല്ലൊരു രത്നം ഈ പെരുന്നാൾ സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് തരാം. ഇതെന്താണ് കാണാത്തത്? നല്ല ഇതാണത്. പെരുന്നാൾ സ്പെഷ്യലായിട്ട് കുറച്ച് പേര് ചോദിച്ചാൽ മതിട്ടാ, ഇത് മുഴുവനും കുറേയൊന്നുമില്ല. അങ്ങനെ ഇനി പെരുന്നാളിന് വേറൊരു ഗിഫ്റ്റ് കൂടി തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതാണ് സൺസ്റ്റാർ എന്ന് പറഞ്ഞ ഒരു കല്ലാണിത്. ഈ കല്ല് എൻ്റെ അടുത്ത് ആകെ ഇത്രയേ ഉള്ളൂ. ഇതിൽ ബ്ലൂ ഉണ്ട്, അതുപോലെ ഇതുണ്ട്. ഇതിപ്പോൾ പൊട്ടിച്ചാലും ഇതിൻ്റെ അകത്ത് ഇങ്ങനെ തന്നെയായിരിക്കും. ഈ ഒരു തിളക്കം ഇതിൻ്റെ ഉള്ളിൽ നിന്നൊരു സ്റ്റാർ വരുന്ന പോലെ സൺസ്റ്റാർ എന്നാണ്. അത് നിങ്ങൾക്ക് നെറ്റിലടിച്ചാൽ കാണാം. സൺസ്റ്റാറിൻ്റെ വിലയും കാണാം, അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണാം. ഇത് നമുക്ക് ഞാനിത് പെരുന്നാളിന് വളരെ പാവപ്പെട്ട ആളുകൾക്ക് ഒരു കല്ലിന് മൊത്തം 200 രൂപയ്ക്ക് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് അധികമില്ല. അപ്പോൾ അതുകൊണ്ട് അത് ചോദിക്കുന്ന ആളുകൾ, അർഹരായ ആളുകൾ ചോദിക്കുക. അവർക്ക് ഞാനിത് ഓരോ കല്ലും 200 രൂപയ്ക്ക് അയക്കാനുള്ള 50 രൂപ എനിക്ക് വേറെ അയച്ചു തരണം കേട്ടോ. ഇനി അഥവാ സർട്ടിഫിക്കറ്റ് വേണമെന്ന് നിർബന്ധമുള്ള ആൾക്കാരാണെങ്കിൽ സർട്ടിഫിക്കറ്റിന് 100 രൂപ ചിലവ് വരും. അതുപോലെ ഹുസൈനി ഫൈറൂസിൻ്റെ ഒരു ശേഖരം തന്നെ വന്നിട്ടുണ്ട്. ഇത് ലോക്കറ്റ് ഉണ്ടാക്കാനുള്ള ഹുസൈനി ഫൈറൂസൊക്കെ ഉണ്ട്. ഇത് ലോക്കറ്റ് ഉണ്ടാക്കാം. അത് ചില ആളുകൾ ഇത് തന്നെ മോതിരാക്കണവരൊക്കെ ഉണ്ട്. ഇത് ഇത്രയും വലിയ ഒരു മോതിരം നല്ല രസമായിരിക്കും. ഇത് ഈ ഇത് ഇത് ഇതിങ്ങനെ തന്നെ മോതിരാക്കുകയും ചെയ്യാം. നല്ല ഭംഗിയുള്ളതാണ്. ഹുസൈനി ഫൈറൂസ് ചില ആളുകൾ അന്വേഷിച്ച് നടക്കാറുണ്ട്. അന്വേഷിച്ച് നടക്കുമ്പോൾ ഇത് കിട്ടൂല. ഇപ്പം എന്തായാലും ഇപ്പം അതും ഗോൾഡൻ പൈറേറ്റ്സ് ഉള്ള ഹുസൈനി ഫൈറൂസ് എന്ന് വേണമെങ്കിൽ പ്രത്യേകം പറയേണ്ടി വരും. അങ്ങനെയുള്ളതും ഉണ്ട് അതിൽ തന്നെ. പിന്നെ ലൈറ്റ് ബ്ലൂ, ടോർക്കോയ്സ് ബ്ലൂവിൻ്റെ ഒരു ശേഖരം വേറെയുണ്ട്. മുത്തുകൾ അവിടെ ഇരിക്കുന്നുണ്ട്. മുത്ത് 200 തന്നെയാണ്. എല്ലാം ഇപ്പം എന്താണെന്നറിയില്ല, എല്ലാം 200-ൻ്റെ ഒരു ഇതാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിനും 200 രൂപ. ഇതാണെങ്കിൽ ഒരു കല്ല് മൊത്തം 200 രൂപ. ഇത് മാത്രം, ഈ സീപ്പേൾ മാത്രമാണ് 500 രൂപയുടെ കല്ലുള്ളൂ. അപ്പോൾ ഈ പെരുന്നാൾ എന്തായാലും നമുക്ക് അടിപൊളിയാക്കാം. ഒന്നുകിൽ ഇത്, അല്ലെങ്കിൽ ഇത്, അല്ലെങ്കിൽ ഫൈറൂസ്, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള അവസരം. അല്ലെങ്കിൽ സീപ്പേൾ വേണമെങ്കിൽ സീപ്പേൾ.